Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേദയും വിക്രം കാട്ടപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിലെ ഇവരിങ്ങനെ ജീനയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കറണ്ട് പോകുന്നത്. കറണ്ട് പോകുമ്പോൾ വിശ്വം പോയി നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, വിശ്വം എല്ലായിടത്തും ഉണ്ട്, നമുക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ. പിന്നെ ലൈനിൽ വിളിച്ച് ചോദിച്ച് നോക്കുമ്പോൾ ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ഓഫാക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത് പറയും. അപ്പോൾ മാഷ് പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പറയും, ഇന്ന് മറ്റേ നമ്മുടെ കമലമ്മ പറയും, വല്ലാത്തൊരു ദിവസമാണെന്ന് എല്ലാം കൊണ്ടും എന്ന് പറയും. അപ്പോൾ മാഷ് അങ്ങനെ കഴിക്കേണ്ട ഭക്ഷണം കഴിക്കാൻ നിൽക്കുക. അപ്പോൾ മാഷോട് ചോദിക്കുന്നത് കഴിക്കുന്നില്ലേ നിൽക്കുമ്പോൾ പറയുമ്പോൾ ഇല്ല കഴിക്കുന്നില്ല എന്ന്, ഒന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും, ജീനയുടെ വീട്ടിൽ നമ്മളൊന്ന് പോകേണ്ടതായിരുന്നു, ആ കുട്ടി ഇവിടെ വന്നത് ഓർമ്മയുണ്ടോ, ഒരിക്കൽ ജീന മറ്റേ വിക്രം വള വേദയുടെ വള കട്ടു എന്ന് പറഞ്ഞിട്ട് അതവൻ കട്ടതല്ലല്ലോ, ജീനയുടെ അമ്മയ്ക്ക് സഹായിക്കാൻ വേണ്ടി ചെയ്തതല്ലേ, അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് പറയും. അപ്പോൾ പറയും ശരിയാണ്, പക്ഷേ ആ കുട്ടിയുടെ വീട്ടിലൊന്ന് പോകേണ്ടതായിരുന്നു നമ്മളെന്ന് പറയും. ഓരോന്ന് ഓർക്കുമ്പോൾ തന്നെ വിഷമം തോന്നുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ഈ വേദ എവിടേക്ക് പോയി എന്നുള്ളതൊന്നും ഇപ്പോൾ ആർക്കും അറിയണമില്ല. അങ്ങനെ അവിടുന്ന് പിന്നെ കാട്ടിലാണെങ്കിൽ വേദിയും വിക്രമും കൂടിയും ഇങ്ങനെ ഓരോന്ന് ചെയ്യണം. അപ്പോൾ ഒരു തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ലൈറ്റർ ഉണ്ടായിരുന്നല്ലോ കയ്യിൽ പുള്ളിയുടെ. അപ്പോൾ അത് വെച്ചൊക്കെ തീയൊക്കെ കത്തിച്ചിട്ട് പറയും, ഈ തീ കെടാതെ നോക്കണം, ഇത് കെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഇത് വരുന്നു, വല്ല മൃഗങ്ങളും വരുന്നുണ്ടാവും, തീ കണ്ടാൽ വരില്ല എന്ന് പറയും. അപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ പുലി വന്നാൽ അങ്ങനെ ഇങ്ങോട്ട് പോകും, പക്ഷേ കരടി അങ്ങനെയല്ല, കരടി ആകും മാന്തി പൊളിക്കും, എന്നിട്ട് കൊന്നു കളയും എന്നൊക്കെ ഇങ്ങനെ പറയും വേദയെ പേടിപ്പിക്കാനായിട്ട്. അയ്യോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ വേദയുടെ പേടി കണ്ടിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അതൊക്കെ കത്തിച്ചിട്ട് ഒരു കെട്ട് പുല്ലും കൊണ്ട് വന്നിട്ട് പറയും, പാറപ്പുറത്ത് കടന്നു കഴിഞ്ഞാലേ പുറമൊക്കെ നന്നായി വേദനിക്കും, അതുകൊണ്ട് പിന്നെ ഇതാണ് ഇന്നത്തെ ബെഡ് പറയും. അപ്പോൾ പറയും, ഇതോ ബെഡോ കണ്ടാലും മതി എന്നൊക്കെ പറയും. നിനക്ക് വേണമെങ്കിൽ കിടന്നാൽ മതി. ആ എനിക്ക് കിടക്കാനാണോ എന്ന് ചോദിക്കുകയാണ് വേദ. അപ്പോൾ പറയുക, അല്ലാണ്ട് പിന്നെ എനിക്ക് കിടക്കാനാണോ എന്ന് പറയും. നീ ഇതിൽ കിടന്നാൽ മതി എന്ന് പറയണം, പുല്ല് വിരിച്ചിട്ട് അതിൽ കിടന്നോളാൻ പറയുകയാണ്. അവിടുന്ന് പിന്നെ ഒരു 3-4 മീൻ പിടിച്ചിട്ടുണ്ടാവും ആൾ. അതൊക്കെ നേരാക്കി ക്ലീൻ ചെയ്ത് ഒരു ബാർബിക്യൂ പോലെയൊക്കെ കെട്ടി തൂക്കി ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടെടുത്തിട്ട് അപ്പോൾ കാണാൻ ഒരു കിഴിയും വേറെ കാണാം കേട്ടോ. അങ്ങനെ ചുട്ടെടുത്തിട്ട് പിന്നെ അതും കൊണ്ട് വളർത്ത വലിയ വേദോട് വന്നിട്ട് പറയും, ഇത് കഴിച്ച് നോക്കുക എന്ന് പറയുകയാണ്. കാരണം ഇതോ ഈ പച്ചമീനോ ഇത് ഞാൻ ചുട്ടെടുത്ത മീനല്ലേ, ഇത് കഴിച്ച് നോക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോൾ എടുത്ത് വയ്ക്കുമ്പോൾ ഇങ്ങനെ അവളിങ്ങനെ കഴിക്കാൻ മടിക്കുക. അപ്പോൾ കാണാം ഈ കാട്ടുനാരങ്ങ പറഞ്ഞിട്ട് നാരങ്ങ മുറിച്ച് അതും പിഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് പറയും കഴിച്ച് നോക്കുക അറിയാം. അങ്ങനെ ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് കുറച്ചൊരു നുള്ളു തിന്ന് നോക്കുമ്പോൾ ടേസ്റ്റ് ആൾക്ക്. പിന്നെ ഭയങ്കര ആർത്തിയോടെ തിന്നുക, കാരണം അവരവിടുന്ന് പച്ചവെള്ളം പോലെ അതിന് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ആർത്തിയോടെ തിന്നുമ്പോൾ പറയും പതുക്കെ തിന്നെ പറയുമ്പോഴേക്കും മുള്ള് കയറി. അങ്ങനെ അവസാനം ആ മുള്ള് വരെ നമ്മുടെ വിക്രം തൊണ്ടയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ വേദയുടെ.
അത്രയും അത്ര കെയറിങ് നമ്മളുടെ വേദയെ പിന്നെ സംരക്ഷിക്കുന്നത് അത്രയും കെയറിങ്ങിലാണ്. എന്നിട്ട് പറയും ശ്രദ്ധിച്ച് തിന്നറിയും, ഇനി നിങ്ങൾ കഴിക്കരുത്, നിങ്ങൾ കഴിച്ചോന്നറിയും. എവിടുന്ന് കഴിക്കാൻ, 4 മീനാകെ പിടിച്ചത് അത് മുഴുവൻ നീ തിന്നില്ലേ, നീ തിന്ന് എവിടുന്നാണ് ഞാൻ കഴിക്കണമെന്നറിയും. അപ്പോൾ വേദയ്ക്ക് സങ്കടമാവുകയാണ് കേട്ടോ. എന്നിട്ട് പറയും ഇങ്ങനെ കിടക്കാൻ നോക്കിക്കോളൂ പറയും. അങ്ങനെ കിടക്കാൻ നിൽക്കുമ്പോൾ അവളെ പിടിച്ച് പതുക്കെ എണീപ്പിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ വിക്രുവിനെ ഇങ്ങനെ തോളത്ത് നെഞ്ചത്തേക്ക് ഇങ്ങോട്ട് ചാഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പോൾ വിക്രുവിന് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ മറ്റേ വാസവന്റെ ബംഗ്ലാവിൽ ഇവർ നാലാളും തിരിച്ചെത്തിയിട്ട് പറയും നിങ്ങൾക്ക് അവരെ കാണാൻ സംരക്ഷിക്കാൻ പറ്റിയില്ല അല്ലേ, അല്ല അതായത് അവരെ പിടിക്കാൻ പറ്റിയില്ല കാട്ടിൽ. അപ്പോൾ പറയും വലിയ ഗുണ്ടകളാണത്രേ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ മദ്യപിക്കലുമുണ്ട് കൂട്ടത്തിൽ, ഗ്ലാസും പിടിച്ചിട്ട് അറിയുന്നത്. എന്നിട്ട് അതിലത്ത് ബാക്കി മദ്യം ഒരുത്തൻ്റെ മുഖത്തേക്ക് ഒഴിക്കാൻ പറയും, എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നാളെ പുലർച്ചെ അവരെ എനിക്കിവിടെ കിട്ടണം, അതിന് ആ കാട് പിന്നെ കത്തിച്ചിട്ടായാലും വേണ്ടില്ല, നിങ്ങൾ ഇഷ്ടംപോലെ നിങ്ങളെ ആൾക്കാരെയും കൂടെ കൂട്ടിക്കോ, ആരെ ഇതാക്കിയിട്ടാണെങ്കിലും അവരെ എനിക്കിവിടെ കിട്ടിയേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. വാസവൻ പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ഗുണ്ടകളിട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെയും അവരെ പറഞ്ഞയക്കും, ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. കയ്യിലൊരു ഗ്ലാസ്സൊക്കെ വലിച്ചെറിഞ്ഞ് അയാളുടെ ദേഷ്യം തീർക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ പിന്നെ ഈ ഇത് നമ്മുടെ വേദിയും വിക്രവും കൂടെ വേദ കിടക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അതിൽ വെള്ളം വിറയ്ക്കുന്ന ഇങ്ങനെ ഞെരുങ്ങും മൂളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇത് കേട്ടിട്ടാണ് നമ്മുടെ വിക്രം എഴുന്നേറ്റ് വരുന്നത്. എഴുന്നേറ്റ് വരുമ്പോൾ വേദയ്ക്ക് നോക്കുമ്പോൾ തൊട്ടുമ്പോൾ നല്ല പനി, അയ്യോ ഇനി എന്താ ചെയ്യുക, പനിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രുവിന് ഷർട്ടൊക്കെ ഊരി പുതപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പുതപ്പിച്ച് കൊടുക്കുമ്പോഴും പനി നിൽക്കുന്നില്ല, തൊട്ട് നോക്കുമ്പോൾ നല്ല പനി. അത് കഴിഞ്ഞ് പിന്നെ ടവല് പോക്കറ്റിൽ നിന്ന് ടവലെടുത്ത് മുക്കി നനച്ച് വേദേൻ്റെ നെറ്റിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ മീൻ തിന്നുന്ന സമയത്ത് ഇതിന് ഉപ്പ് പുളി എരിവ് ഒന്നും ഇല്ലയെന്ന് പറയുമ്പോൾ ആ നിൻ്റെ ചേട്ടൻ ഈ അരുവീൻ്റെ അപ്പുറത്തൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി വെച്ചിട്ടുണ്ട്, ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഒക്കെ പോയ മസാലയൊക്കെ എടുത്തുകൊണ്ട് പോയി ഞാൻ മസാല പറ്റി ചുട്ട് തരാം എന്ന് പറയുന്നുണ്ട് കളിയായിട്ട്. പറയും അല്ലെങ്കിലോ കാട്ടപ്പെട്ട വിഷമത്തിലേക്ക് അതിൻ്റെ കൂടെയാണ് ഈ വളിച്ച തമാശ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവരുടെ നല്ല രസമുള്ള രംഗങ്ങളാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ അല്ല എന്നിട്ടാണ് പിന്നെ വിക്രു പനിക്കുന്നത്. അതിൽ 2-3 പ്രാവശ്യം ഇങ്ങനെ പാവം ഉറങ്ങാതെ അടുത്തിരിക്കുകയാണ് വേദയുടെ ടവല് നനച്ച് നെറ്റിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം ഇട്ട് കൊടുക്കുമ്പോഴേക്കും പിന്നെ വേദനയ്ക്ക് എന്താ എന്താ വെച്ചിട്ട് നീക്കുക. അപ്പോൾ ഇവൻ്റെ ഷർട്ടും കൊണ്ട് പുതപ്പിച്ച് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും നല്ല പനിയുണ്ട് എന്ന് പറയും. പനിക്കുന്നുണ്ടോ എനിക്കോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അപ്പോഴാണ് ഷർട്ട് കാണുന്നത്. അപ്പം പുതച്ചോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നീ പുതച്ച് കിടക്കുകയെന്ന് പറയും. അപ്പോൾ വേണ്ട ഞാൻ ആ തീൻ്റെ അടുത്ത് പോയിരിക്കാമെന്ന് പറയും. അപ്പോൾ പറയും ഒരു പാത്രമല്ലേ, അല്ലെങ്കിൽ ഇത്തിരി വെള്ളം ചൂടാക്കാമായിരുന്നു എന്നങ്ങനെ പറയും. അത് സാരമില്ല, ഞാൻ ആ തീൻ്റെ അടുത്ത് പോയിരിക്കാമെന്ന് പറയും. അങ്ങനെ നമ്മുടെ വേദയെ പിടിച്ച് നീപ്പിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ കാണിക്കുന്നത് എന്താണ് വിനായകനും പിന്നെ നന്ദിനിയും കൂടി സംസാരിക്കുക. അപ്പോൾ വിനായകൻ ഇരുന്നിട്ട് ഇങ്ങനെ വീശുക, കറണ്ടില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ വീശുന്നത്. അപ്പോൾ നീ ഇതെവിടെ പോയതാ എന്ന് ചോദിക്കുകയാണ് നന്ദിനിയോട്. അപ്പോൾ പറയും, ഒരു പ്രാവശ്യമേ വേദ ഇവിടെ വന്ന സമയത്ത് അച്ഛൻ്റെ ഒരു ഫാൻ ഉണ്ടായിരുന്നല്ലോ, ബാറ്ററിയിൽ ചാർജ് ചെയ്യുന്ന ഒരു ഫാൻ ഉണ്ടായിരുന്നു, അമ്മ വേദയ്ക്ക് കൊടുത്തത്. അത് വിക്രമിൻ്റെ റൂമിലുണ്ടാവും നോക്കാൻ വേണ്ടി പോയതാണ് പറയും. എന്നിട്ടുണ്ടോയെന്ന് നോക്കും. അല്ല, ഈ വീട് മുഴുവൻ തിരഞ്ഞിട്ടും എനിക്കത് കിട്ടിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ഇവ എവിടെ പോയി പിന്നെ വേദ എങ്ങോട്ടാ പോയത് എന്ന് പറയും. എവിടെ പോകാൻ എന്ന് പറയും. അല്ല, അവളവളെ വീട്ടിൽ നിന്ന് പോന്നു, പക്ഷേ എങ്ങോട്ടാ പോയത് എന്ന് പറയും. അപ്പോൾ പറയും, ആ എവിടെയെങ്കിലും പോട്ടെ എന്ന് പറയും വിനായകൻ. അന്ന് നിങ്ങളൊരു തിയറി പറഞ്ഞില്ലേക്കും. എന്ത് തിയറി? അല്ല, പിന്നെ വിക്രം പിന്നെ പുറത്തിറങ്ങണ വാസവൻ്റെ ആൾക്കാർ വിക്രമിനെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് പിന്നെ ശരിയാവുമോ ഇനി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, അതിന് വിക്രമിനല്ലേ അവർ ഉപദ്രവിക്കുന്നത്, വേദേനെ എന്തിനാ അവർ ചുമന്നുകൊണ്ട് നടക്കുന്നത്, നീ ഒന്ന് വെറുതെ ഇരിക്കുക എന്ന് പറയും. അല്ല, വിക്രമും വന്നിട്ടില്ല, വേദിയും വന്നിട്ടില്ല, രണ്ടു കൂട്ടരും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം ഉണ്ടാവും, അവർ രണ്ടാൾക്കും എന്തെങ്കിലും പറ്റിയെന്ന് വയ്ക്കുക. അച്ഛമ്മ അമ്മേനെയും അച്ഛനെയും കൂടി തറവാട്ടിലേക്ക് കൊണ്ടുപോകും, വിശ്വേട്ടനെയും ശ്രീചേച്ചിക്ക് എന്തെങ്കിലും കൊടുത്താണ്ട് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട സ്ഥലം അവിടെ കിടക്കട്ടെ, നമുക്ക് ഇവിടെ ഈ വീട് നമുക്ക് ഇങ്ങോട്ട് എടുക്കാമല്ലോ എന്ന് പറയുകയാണ് അവൾ. എന്താ ബുദ്ധി! അപ്പോൾ ആ കൊള്ളാം, നീ അതിന് വേണ്ടി തീയും കത്തിക്കണ്ട, അതിൻ്റെ മുകളിലിരിക്കുന്ന വെള്ളവും തിളപ്പിക്കണ്ട, മിണ്ടാണ്ട് കിടന്നു നിൻ്റെ ഒരു ബുദ്ധി കൊണ്ട് വന്നിട്ട് പറഞ്ഞിട്ട് വിനായകൻ വഴക്ക് പറയുകയാണ് മറ്റേ നന്ദിനീനെ, മിണ്ടാണ്ട് കിടന്നുറങ്ങാൻ നോക്കടി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവിടുന്ന് അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കേട്ടോ നിന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ വേദയുടെയും വിക്രമിൻ്റെയും സ്നേഹമാണ് പിന്നെ ഉള്ളത്, അവരുടെ ആ ഒരു വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണാൻ, ഞാൻ ജസ്റ്റ് ഷോർട്ടാക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ മിസ് ചെയ്യാണ്ട് കാണുക, സീരിയൽ മിസ് ചെയ്യരുത്. അതേപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമുക്കൊരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Thank you.